ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് മുട്ടയും കൊണ്ടൊരു മസാലയാണ്. അപ്പോൾ അതിനായി ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ ഈ ഒരു സൈസിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ച് കനം കുറച്ചിട്ട് മുറിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോഴിതാ ഒരു കടായി ഞാൻ അടുപ്പിലൊന്ന് ചൂടാവാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴിതാ കടായി നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തീ കുറച്ച് വെക്കാം. അതിന് ശേഷം ഒരു വലിയ സവാള നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു 6-7 വെളുത്തുള്ളിയിൽ ചതച്ചത്, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു പച്ചമുളക് നെടുകെ കീറിയത്. അപ്പോൾ ഇതുകൂടി നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ സവാളയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം ഏറ്റവും ആദ്യം. അപ്പോൾ ഇതാ സവാളയും പിന്നെ വെളുത്തുള്ളി അല്ലിയും പച്ചമുളകും ഇഞ്ചിയും നന്നായി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും മതിയാവും. ഇനി നമ്മൾക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതാ 2 ചെറിയ തക്കാളി നീളത്തിൽ മുറിച്ച് വെച്ചത് കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തക്കാളിയുടെ പുളി എത്രത്തോളം ഇഷ്ടമാണ് അതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഏറ്റവും വലുതാണ് എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ തക്കാളി നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം തക്കാളി. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായി വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഞാൻ ചേർക്കുന്നതാണ് ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ചേർക്കുന്നതാണ് 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി. അപ്പോൾ 1/4 ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയുമാണ് ഞാൻ മസാല പൊടികളായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറ്റിയെടുക്കാം.
അപ്പോൾ ഇതാ മസാലപ്പൊടികളുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേകാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കൂടുതൽ അത് ഉടഞ്ഞു പോകേണ്ട രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ തക്കാളി വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ശ്രദ്ധിച്ച് മാത്രം ഉപ്പിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുക്കാം. ആ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണത്തിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാൽ കൂടാനും പാടില്ല. ആ രീതിക്ക് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഉടയാതെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നേക്കരുത് കേട്ടോ. പെട്ടെന്ന് ഉരുളക്കിഴങ്ങായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വലിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടി കരിഞ്ഞു പോകും. അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഒട്ടും ഉടയാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കി, നന്നായിട്ട് പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഗ്രേവിയോട് കൂടി വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലിടേണ്ടതാണ് ഇതാ 3 മുട്ടയാണ് ഞാൻ പുഴുങ്ങിയെടുത്തത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതാ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞോട് കൂടി തന്നെയാണ് മുറിച്ചെടുത്തത്. അപ്പോൾ മഞ്ഞോട് കൂടി ഇട്ടാലാണ് അതൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മെല്ലനെ നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ട് മല്ലിയില ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് പിട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയെല്ലാം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. പൊറോട്ടയുടെ കൂടെയെല്ലാം നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്കിത് 1 മിനിറ്റ് നേരം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ആ ഗ്രേവിയൊക്കെ മുട്ടയിൽ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ മുട്ട എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ urulakizhangmuttamasala റെഡി ആയിട്ടുണ്ട്. ഇതുവരെ റെഡിയാക്കി നോക്കാത്തവർ ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ദോശയുടെ കൂടെ ആയാലും പുട്ടിൻ്റെ കൂടെ ആയിരിക്കും ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. അതാണ് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് എന്തിനോടാണോ കോമ്പിനേഷൻ ആക്കാൻ പറ്റുന്നത് അതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ളതിനോട് കോമ്പിനേഷൻ ആക്കാൻ പറ്റുന്നൊരു ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ ഒരു കാര്യം, അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുന്ന നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.